ഇന്ന് വൈകുന്നേരമാണ് തളിപ്പറമ്പിനെ ഞെട്ടിച്ച ഈ തീപിടുത്തമുണ്ടായത്. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിന് സമീപത്തെ KVK കോംപ്ലക്സിലായിരുന്നു തീപിടുത്തമുണ്ടായിരുന്നത്. എല്ലാവരും ഒരു പരിഭ്രാന്തിയിലായ ഒരു സാഹചര്യമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. ഒരു മണിക്കൂറുകൾ എടുത്താണ് ഇപ്പോൾ ഫയർഫോഴ്സ് എല്ലാം ചേർന്ന്, ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്ന് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയത്. എന്നാലും പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് നാശനഷ്ടമാണ് ഈ തീപിടുത്തത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. ആളുകളെല്ലാം ഇപ്പോഴും പരിഭ്രാന്തിയിലാണ്. ആദ്യം KVK കോംപ്ലക്സിലുള്ള ഒരു സമുച്ചയത്തിനാണ്, ഒരു കടയിലാണ് ആദ്യമായി തീപിടിച്ചത്. പിന്നീട് അത് 10ഓളം കടകളിലേക്ക് തീ വ്യാപിക്കുകയായിരുന്നു. ഒരുപാട് ഇപ്പോൾ ഒരു ജില്ലയിലെ പല ഭാഗത്തു നിന്നുള്ള ഫയർഫോഴ്സ് ഇവിടെ തീ അണയ്ക്കാൻ വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. എന്തായാലും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പോഴും ആളുകൾ പരിഭ്രാന്തിയിലാണ്. എത്രത്തോളം നാശനഷ്ടം ഉണ്ടായി എന്നൊരു കണക്ക് നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടില്ല. കാരണം അതിപ്പോഴും ആൾക്കാർക്ക് അറിയില്ല. അതിനൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ ആളുകൾക്കൊന്നും കാര്യമായ പരിക്കോ അപകടങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അത് തന്നെ ഒരു ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. എന്നാലും ഇപ്പോഴും തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. ആളുകൾ ഇപ്പോഴും പരിഭ്രാന്തിയിൽ തന്നെയാണ്.
ഒന്നും പൊട്ടൂല. ഒന്നും ചെയ്യാൻ കഴിയില്ല. കോംപ്ലക്സിലേക്ക് ബാധിച്ച് ഫോണ് വരെ ചൂടാകുന്നുണ്ട്. അടിക്കാതെ.
ഒരു മണിക്കൂറായി നിന്ന് കത്തുകയാണ്. ഒരു മണിക്കൂറായി. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ഫയർഫോഴ്സിന്റെ 2 യൂണിറ്റ് ഇവിടെ വന്നപ്പോൾ ആ 2 വെള്ളമില്ല. അതിദയനീയമാണ്. ജില്ലാ ഭരണകൂടത്തോട് ഉൾപ്പെടെ അറിയിച്ചു. എയർപോർട്ടിൽ ഉൾപ്പെടെ ഫയർഫോഴ്സിനെ വിടാൻ വേണ്ടി പറഞ്ഞിട്ട് പോലും ഈ സമയത്ത് നിസ്സഹായരായി നിൽക്കുന്നു. ഇവിടെ ഏകദേശം അര ഡസനോളം ബിൽഡിംഗ് നിന്ന് കത്താണ്. ഈ കത്തുന്ന മാർക്ക്
കടകളുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുന്നത് കേൾക്കാൻ കഴിയും. മിൽമയുടെ കട നമുക്ക് കാണാൻ കഴിയും. ഒരു മിൽമയുടെ ബൂത്ത്, ചെറിയൊരു കട നമുക്ക് കാണാൻ കഴിയും, ചായക്കട കാണാൻ കഴിയും. അതിന് തൊട്ടടുത്തുള്ള വലതുവശത്ത് തൊട്ടടുത്തുള്ള കടകളിലാണ് ആദ്യം തീപിടുത്തം ഉണ്ടായത്. അവിടെ നിന്ന്
യൂണിറ്റ് വിളിച്ചു, അതിനുള്ള യൂണിറ്റ് വിളിക്കാണ്ട് ആ താഴെ ഹോട്ടലാണ്, ഗ്യാസ് ഉള്ളതാ ചെയ്തത്.
നിനക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
അനക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടില്ല. അല്ല, വേറെ യൂണിറ്റ് വിളിച്ചാൽ നിൽക്കൂല. അങ്ങനെ പ്രശ്നമൊന്നുമല്ല.
അല്ലെങ്കിൽ അപ്പുറത്തേക്ക് പിടിച്ചോളി.
അല്ലെങ്കിൽ അപ്പുറത്തേക്ക് പിടിച്ചോളി.
എനക്കവിടെ നിൽക്കാൻ കഴിയുന്നില്ല. ഞാനതാ.
ഫയർഫോഴ്സുകാർ.
അതാ ജ്വല്ലറിയിലേക്ക് പടർന്നതിനെ കണക്കാണ്.
അപ്പൊ ഇവരെ വെള്ളം നിറയ്ക്കാണ്ട് ഇങ്ങനെ ആടെ സൊറോറിനിരിക്കുന്ന.
ആ ഉള്ളുന്ന് ഇങ്ങോട്ട് അടിച്ച് കയറ്റാനായിരിക്കും.
ഭാഗത്ത് വൈകുന്നേരം കണ്ട ഭീകരമായ ഒരു ദൃശ്യമാണ് ഈ തീപിടുത്തം. അവിടെ നിസ്സാരം നോക്കിയിരുന്ന സമയത്ത് ഫയർ സർവീസ് ഇവിടെ എത്തിയെങ്കിലും അവിടെ മുഴുവൻ സേവനം എത്തിക്കാനായിട്ട് 1.5 മണിക്കൂർ വേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഏറെ വ്യാപകമായി തീപിടുത്തമുണ്ടായി. പക്ഷേ ഇപ്പോൾ അത് തീയണക്കുന്ന പ്രവൃത്തിയാണ്. മുഴുവൻ സഹായത്തെ മുഴുവൻ നല്ലവരാ നാട്ടുകാരും എല്ലാ സംവിധാനങ്ങളും ക്രെഡിറ്റ് കാർഡ് ഉൾപ്പെടെ എല്ലാ സേവനങ്ങളും ഈ സംവിധാനം.
തളിപ്പറമ്പിന്റെ ഹൃദയമാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്കൊരു കൈപ്പിടി ഒതുങ്ങാത്ത ഫയർ സർവീസോ ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് ഒതുങ്ങാത്ത രീതിയിലാണ് കത്തിക്കൊണ്ടിരിക്കുന്നത് ഈ നാട്. നമുക്ക് എത്ര എത്ര കോടികൾ, ഒരു 10ഓ 15ഓ എത്ര കോടിക്ക് ഇപ്പൊ നമുക്കതിനെ അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റാത്ത ആ രീതിയിലുള്ള ഒരു കത്തലാണ് തളിപ്പറമ്പ് കത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ജനങ്ങളെ സഹായിക്കുന്നുണ്ട് ഫയർഫോഴ്സും അതുപോലെ തന്നെ ജാഫറിന്റെ വെള്ളക്കാരും എല്ലാ ആളുകളും നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ സംവിധാനങ്ങളും എല്ലാ മുനിസിപ്പൽ കണ്ടിന്യൂസ് ജീവനക്കാരും എത്തിയിട്ടുണ്ട്. എല്ലാവരും പൂർണ്ണമായും സഹകരിക്കും. എന്ത് സംവിധാനം വേണമെങ്കിലും ഒരുക്കി തരാൻ മുനിസിപ്പാലിറ്റി കൂടി തയ്യാറാണ്.
ഏകദേശം 5 മണിയാകുമ്പോഴാണ് നമുക്ക് ഈ വിവരം ലഭിക്കുന്നത്. ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ നമ്മളിങ്ങോട്ട് വന്ന് നമുക്ക് കാണാൻ എന്താ പറയാ ശക്തിയില്ല. ഞങ്ങൾ എല്ലാവരും തകർന്നിരിക്കുകയാണ്. കാരണം ഏകദേശം 40-ലേറെ സ്ഥാപനങ്ങളെ കത്തിയാൻ വരുന്നത്. നമുക്കൊരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഫയർ എഞ്ചിന്റെ വണ്ടികൾ വളരെ കുറവായിട്ടാണ് വന്ന് കാണുന്നത്. ട്രാഫിക്കിന്റെ പ്രശ്നമാണോ അല്ല മറ്റുള്ള കാര്യങ്ങളോ, ഇത് കാണുന്ന ആളുകൾ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾ വണ്ടി വരാനുള്ള സൗകര്യം ചെയ്തെന്ന് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ദൈവത്തിന്റെ വിധി നമുക്കാർക്കും തടുക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ രീതിയിലൊരു വിധി വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഒന്നും അറിയില്ല. ഞങ്ങളിന്ന് വൈകുന്നേരം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ജനകീയ സമിതി കഴിഞ്ഞ് മീറ്റിംഗ് വന്ന് ജനറൽ സെക്രട്ടറിയോട് എത്തുമ്പോഴാണ് ഈ വിവരം ഞങ്ങൾ അറിയുന്നത്. തുടക്കം നമ്മളെവിടെയാണ് ഉണ്ടായിരുന്നത്?
ട്രാൻസ്ഫോമർ തുടക്കമുണ്ടായത്. ആ ട്രാൻസ്ഫോമർ തുടക്കമുണ്ടായി ആ കടയിലേക്ക് ഉച്ചകത്തി. അങ്ങനെ ഞാനാണെത്തുമ്പോ കുറച്ച് അവിടെ തീ പിടിക്കുന്നത്.
പിന്നെ നമ്മൾ വരുമ്പോ ഈ തീ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും? നമ്മൾ സ്തബ്ധരായി നിൽക്കുക ചെയ്ത്. പക്ഷേ ഫയർഫോഴ്സിന്റെ സേവനം നമുക്ക് കൃത്യമായി ഇവിടെ എത്താൻ സാധിക്കും. പക്ഷെ എന്നാൽ അവർ ശ്രമിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഫയർഫോഴ്സുകൾ വന്നിട്ടുണ്ട്.